പങ്കാളിയിൽ നിന്നും അനിയന്ത്രിതമായ കോപം, ദുഃഖം, വിദ്വേഷം, കൺട്രോളില്ലായ്മ, സംശയം തുടങ്ങിയവ ആവർത്തിക്കുമ്പോൾ ചില തീരുമാനങ്ങൾ എടുക്കാറുണ്ട്. സ്വഭാവത്തിലും പെരുമാറ്റത്തിലും കാണപ്പെടുന്ന ഇത്തരം വ്യത്യാസങ്ങൾ തൻ്റെയും തൻ്റെ മക്കളുടെയും ജീവിതത്തിന് ഹാനികരമാണെന്നും ഒരുമിച്ചുള്ള ജീവിതം ദുസ്സഹമാണെന്നും വിവാഹമോചനമാണ് നല്ലതെന്നും തീരുമാനിച്ചുറച്ചവരുണ്ട്. ഇത്തരം വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് നിയമവശങ്ങൾ അറിയുന്നതിനായി പലരും വിളിച്ച് ചോദിക്കാറുണ്ട്. ഇന്നത്തെ വിഷയം അവർക്ക് വേണ്ടിയുള്ളതാണ്.
പുതിയൊരധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഉപകാരപ്രദമെങ്കിൽ ഷെയർ ചെയ്യാനും മറക്കരുത്.
വ്യക്തിത്വ വൈകല്യങ്ങൾ പല തരത്തിലുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് BorderlinePersonalityDisorder. ഒരു വ്യക്തിയുടെ വികാരങ്ങളെ നിയന്ത്രിക്കാനുള്ള കഴിവിനെ ബാധിക്കുന്ന ഒരു മെൻ്റൽ Disorder. അതായത് വികാരങ്ങളെ നിയന്ത്രിക്കാൻ കഴിയാത്ത അവസ്ഥ. എല്ലാം എക്സ്ട്രീമായിരിക്കും. സന്തോഷമാണെങ്കിൽ അങ്ങേയറ്റം സന്തോഷവും ദുഃഖമാണെങ്കിൽ അങ്ങേയറ്റത്തെ ദുഃഖവുമായിരിക്കും. ഒരാളെ വിശ്വസിച്ചാൽ അയാളിലെ ശരിതെറ്റുകൾ നോക്കാതെ അങ്ങേയറ്റം വിശ്വസിക്കും. അതുപോലെ തന്നെ ഒരാളെ മോശമായി കണക്കാക്കിയിട്ടുണ്ടെങ്കിൽ അയാൾ ഇനി എത്ര നല്ല പ്രവൃത്തി ചെയ്താലും മോശം തന്നെയായിരിക്കും. ഇമോഷൻസിനെ നിയന്ത്രിക്കാനാകാതെ സ്ഥിരത നഷ്ടപ്പെടുക. സ്നേഹം കൊണ്ട് വീർപ്പുമുട്ടിച്ചിരുന്ന ഭാര്യ നിസ്സാര കാര്യത്തിൻ്റെ പേരിൽ അയാളെ അപഹസിക്കുകയും വ്യക്തിഹത്യ നടത്തുകയും ബന്ധം വേർപെടുത്തുന്നതിൽ വരെ എത്തുകയും ചെയ്യും. ഇത് സ്വഭാവത്തെ, പെരുമാറ്റത്തെ, മൂഡിനെ ഒക്കെ ബാധിക്കുന്ന പ്രശ്നമാണ്. ഈയൊരവസ്ഥ പുരുഷന്മാരെ അപേക്ഷിച്ച് സ്ത്രീകളിലാണ് കൂടുതലായി കണ്ടുവരുന്നത്. സ്വന്തമായും മറ്റുള്ളവരെക്കുറിച്ചുമുള്ള കാഴ്ചപ്പാട് പെട്ടെന്ന് മാറും. മൂഡ് സ്വിങ്സ് ഒരു ഭാഗമാണ്. അനിയന്ത്രിതമായ ദുഃഖം, കോപം, ഭയം, വിദ്വേഷം, സ്നേഹം ഇവയെല്ലാം ഉണ്ടാകും. അത് കുറഞ്ഞ സമയം നിലനിൽക്കാം, അല്ലെങ്കിൽ ഏതാനും ദിവസം. സാധാരണയുള്ളവർ ഒന്ന് ദേഷ്യപ്പെട്ടാൽ അത് പെട്ടെന്ന് മാറാം. എന്നാൽ ഇത്തരക്കാർ അതിൻ്റെ അങ്ങേയറ്റം ദേഷ്യ സ്വഭാവം പുറത്തെടുത്തേ തിരികെ വരൂ. ഇത്തരക്കാരുടെ ദേഷ്യം അവരുടെ ഇമോഷനിൽ നിന്നുണ്ടാകുന്നതാണ്. അതുകൊണ്ട് തന്നെ അവരുടെ ദേഷ്യം ഉടനെ അവസാനിച്ചു കൊള്ളണമെന്നില്ല. പിന്നീട് ആ ദേഷ്യം വിഷമമായി മാറും. ഇത്തരത്തിലുണ്ടായ വിഷമം ചിലപ്പോൾ ദിവസങ്ങളോളം നിലനിൽക്കും. തൻ്റെ ദേഷ്യത്തിൻ്റെയും വിഷമത്തിൻ്റെയും കാരണമെന്താണെന്ന് ഓപ്പോസിറ്റിലുള്ള വ്യക്തി വ്യക്തമായി മനസ്സിലാക്കണം. അതുവരെയും പിണക്കവും കലഹവും തുടർന്നുകൊണ്ടേയിരിക്കും. ചെറിയ വിഷയങ്ങൾ പോലും ഇമോഷണലി കാണുന്ന സ്വഭാവം. വലിയ പ്രാധാന്യത്തോടെ നോക്കിക്കാണും. പെട്ടെന്ന് ദേഷ്യം വരും, എറിഞ്ഞുടയ്ക്കും, കൺട്രോൾ പോകും. ഇതാണ് പ്രകൃതം.
ഇത്തരക്കാരുടെ ചിന്താഗതി ശരിയായ ദിശയിലായിരിക്കുകയില്ല. അധികം സൗഹൃദങ്ങൾ സൂക്ഷിക്കുന്നതിൽ താൽപ്പര്യമില്ലെങ്കിലും ഉള്ളതിൽ നല്ല അടുപ്പമായിരിക്കും. ഇവിടെ താൻ എന്താണോ ഉദ്ദേശിക്കുന്നത് ആ തലത്തിലേക്ക് തന്നോടൊപ്പമുള്ളവരും എത്തിയിരിക്കണം. അല്ലെങ്കിൽ ആ ബന്ധം തന്നെ ഉപേക്ഷിക്കാൻ തയ്യാറാകും. വിഷമിക്കാനുള്ള കാരണങ്ങൾ എപ്പോഴും അവരിൽ തന്നെയുണ്ടാകും. സ്വയം വേദനിക്കുകയും ചെയ്യുന്നവരാണിക്കൂട്ടർ. അവ്യക്തമായ ഒരു സെൽഫ് ഇമേജ് കീപ്പ് ചെയ്യും. എപ്പോഴും കുറ്റബോധം, ലജ്ജ, സ്വയം മോശമായി കാണുക തുടങ്ങിയവയുണ്ടാകും. ഇത്തരക്കാരിൽ ലഹരിയുടെ ഉപയോഗം, റാഷ് ഡ്രൈവിംഗ്, അമിതമായി ഭക്ഷണം കഴിക്കുക തുടങ്ങിയവയും കാണാറുണ്ട്. ഒരു കാര്യം ചെയ്യണമെന്ന് താൽപ്പര്യപൂർവ്വം ആഗ്രഹിക്കും. പിന്നീട് അത് ഉപേക്ഷിക്കും, താൽപ്പര്യമില്ലെന്ന് പറയും. ഇവരുടെ ഹെയർ സ്റ്റൈല്, ഡ്രസ്സിംഗ് സ്റ്റൈല് ഇവയൊക്കെ ഇടയ്ക്കിടെ മാറുന്നതായും കാണാം. സ്വന്തം ഐഡന്റിറ്റി ശരിയാകുന്നില്ല എന്ന തോന്നലിൽ നിന്നാണ് ഇതുണ്ടാകുന്നത്. അതോടൊപ്പം മറ്റുള്ളവരെ വിശ്വസിക്കാനോ വിശ്വാസത്തിലെടുക്കാനോ പ്രയാസവുമാണ്. ആരെല്ലാം കൂടെയുണ്ടെങ്കിലും ആരുമില്ലായ്മ അനുഭവപ്പെടും. ഇവയെല്ലാം അവരുടെ വ്യക്തിത്വ സംബന്ധമായ പ്രശ്നങ്ങളാണ്. അൺപ്രഡിക്റ്റബിൾ ബിഹേവിയർ കാണിക്കുന്നത് കാരണം റിലേഷൻഷിപ്പ് ഫെയിലുവർ ആകാൻ സാധ്യത കൂടുതലാണ്. എല്ലാ ബന്ധങ്ങളിലും ഇത് പ്രകടമായിരിക്കും. സുഹൃത്തുക്കളുമായി, സഹോദരങ്ങളുമായി, രക്ഷിതാക്കളുമായി, ലവറുമായി, പങ്കാളിയുമായി തുടങ്ങിയ എല്ലാ ബന്ധങ്ങളിലും. ശരിയായ നിലയിൽ ബന്ധം നിലനിർത്താൻ അവർക്ക് കഴിയുന്നതല്ല. മറ്റുള്ളവരെക്കുറിച്ചുള്ള കാഴ്ചപ്പാടുകൾ പെട്ടെന്ന് മാറുന്നതും താൽപ്പര്യങ്ങൾ സ്റ്റേബിളായി നിലനിർത്താൻ കഴിയാത്തതും കാരണങ്ങളാണ്. പൊതുവെ ഇത്തരക്കാർ പൊസസീവായിരിക്കും. ഒരു ഇൻസെക്യൂരിറ്റി എപ്പോഴും ഫീൽ ചെയ്യും. ഒറ്റപ്പെട്ട അവസ്ഥ, തനിക്ക് മറ്റുള്ളവരാരും തന്നെ ഇമ്പോർട്ടൻസ് നൽകുന്നില്ലെന്ന തോന്നൽ ഇവയൊക്കെ ഉണ്ടാകും. അൺസർട്ടനിറ്റി കാരണം നല്ല ബന്ധങ്ങൾ പോലും പെട്ടെന്ന് പിണക്കങ്ങളിലേക്കും വേർപിരിയലിലേക്കും എത്തിക്കും. ഒരു ബന്ധമുണ്ടായാൽ അയാൾ ഉപേക്ഷിക്കുമോ എന്ന ഭയത്താൽ അയാളെ തന്നെ ഉപേക്ഷിക്കാൻ തയ്യാറാകും. ഒന്നിൽ നിന്ന് മറ്റൊന്നിലേക്കുള്ള മാറ്റവും പെട്ടെന്നായിരിക്കും. ഇത് മനഃപൂർവ്വമല്ല, അത് അവരുടെ സ്വഭാവത്തിൻ്റെ രീതിയാണ്. ബി പി ഡി ഉള്ളവരുടെ ഭാര്യഭർത്തൃ ബന്ധത്തിൽ പൊതുവെ കാണുന്നത് സംശയമാണ്. അതിൻ്റെ പേരിൽ അടിക്കുക, മാന്തുക, പിന്തുടരുക തുടങ്ങിയവയെല്ലാം സാധാരണയായിരിക്കും. നിസ്സാര വിഷയത്തിൻ്റെ പേരിൽ കലഹിക്കുക, കരയുക, എറിഞ്ഞുടയ്ക്കുക, വീട്ടിൽ നിന്നിറങ്ങിപ്പോവുക തുടങ്ങിയ പല വിഷയങ്ങളുമുണ്ടാകും. കോപം നിയന്ത്രിക്കാൻ പ്രയാസമായിരിക്കും. ഒരു വിരസത, ശൂന്യത അനുഭവപ്പെടും. ഉപേക്ഷിക്കപ്പെടുമോ എന്ന ചിന്തയുണ്ടാകും. ദേഷ്യപ്പെടലിന് ശേഷം ഞാൻ അങ്ങനെ ചെയ്തു പോയല്ലോ എന്ന കുറ്റബോധവും ഉണ്ടാകും. തുടർന്ന് മാപ്പ് ചോദിക്കും. ഇനി അങ്ങനെ ആവർത്തിക്കില്ല എന്ന് ധരിക്കും. പക്ഷെ സിമിലറായ ഇൻസിഡൻ്റ് ഉണ്ടായാൽ ഇത് തന്നെ ആവർത്തിക്കും. ഉപേക്ഷിക്കപ്പെടുമോ എന്ന ഭയം, അതാണ് ദേഷ്യമായി മാറുന്നത്. തന്നിൽ നിന്ന് എവിടേക്ക് പോകുമ്പോഴും സൂക്ഷ്മതയും നിയന്ത്രണങ്ങളും കൊണ്ടുവരും. സ്വന്തം താൽപ്പര്യങ്ങൾ പങ്കാളിയോട് പങ്കുവയ്ക്കാതെ ഉള്ളിൽ കൊണ്ടു നടക്കും. അവർ ഉദ്ദേശിക്കുന്ന തലത്തിൽ പങ്കാളി പ്രവർത്തിക്കണം.
എന്നാൽ എങ്ങനെയെന്ന് പറയാൻ തയ്യാറുമല്ല. ഉദ്ദേശിച്ചതിന് വിരുദ്ധമായി പങ്കാളി ചെയ്യാൻ തയ്യാറായാൽ അതൊരു പ്രശ്നമായി മാറും. കുറ്റം സമ്മതിച്ചു കൊടുക്കാൻ തയ്യാറാകാതെ ഓപ്പോസിറ്റ് വ്യക്തിയിലേക്ക് ചുമത്തി സംസാരം അവസാനിപ്പിക്കാൻ തയ്യാറാകും. സ്വന്തം തെറ്റുകളെ ഉൾക്കൊള്ളാൻ അവർ തയ്യാറല്ല. കുറ്റം മറ്റുള്ളവരിലേക്ക് വിദഗ്ധമായി ഇറക്കിവെക്കും. വിഷയങ്ങളെ മാനിപ്പുലേറ്റ് ചെയ്ത് കുറ്റം തൻ്റേതല്ലാതാക്കി മാറ്റും. എപ്പോഴും ഇൻസെക്യൂരിറ്റി ഫീൽ ചെയ്യുന്നത് കൊണ്ടാണ് ഇത്തരത്തിൽ പെരുമാറുന്നത്. മറ്റൊന്ന് സൂയിസൈഡ് ചെയ്യാനുള്ള ബിഹേവിയറാണ്. സ്വയം മുറിവേൽപ്പിക്കുന്ന സ്വഭാവം. സ്വയം വേദനയുണ്ടാക്കി പ്രയാസങ്ങളിൽ നിന്ന് സന്തോഷം കണ്ടെത്തും. അവരുടെ കയ്യിൽ ബ്ലേഡ് കൊണ്ട് വരഞ്ഞ പാടുകളുണ്ടായിരിക്കും. ആത്മഹത്യാശ്രമം നടത്തുക, ആത്മഹത്യ ചെയ്യുമെന്ന് ഭീഷണിപ്പെടുത്തുക, മറ്റുള്ളവരെ ഭയപ്പെടുത്തുക, ഞാൻ ഉറക്ക ഗുളിക അധികമായി കഴിച്ചു തുടങ്ങിയ രീതിയിൽ ഭീഷണിപ്പെടുത്തുക തുടങ്ങിയവയൊക്കെ ഉണ്ടായിരിക്കും. എന്നാൽ അവർ അവരുടെ തന്നെ റിയാക്ഷൻസിനോട് പൊരുതുന്നവരാണ്. പങ്കാളിക്ക് ഇത് മനസ്സിലായിക്കൊള്ളണമെന്നില്ല. ഇവിടെ ശ്രദ്ധിക്കേണ്ട വിഷയം, മറ്റുള്ളവരെ അവർ ഉപദ്രവിക്കാറില്ല. സ്വയം മുറിവേൽപ്പിച്ച് ആത്മഹത്യയ്ക്ക് ശ്രമിച്ച് സ്വയം വേദനിക്കാറാണുള്ളത്. ഇത്തരം വ്യക്തിത്വമുള്ളവരുടെ പങ്കാളി മനസ്സിലാക്കേണ്ട വിഷയം, ഇത്തരത്തിലുള്ളവർ ഒരു വിഷമകരമായ ഘട്ടം വന്നാൽ അതിൽ നിന്ന് പുറത്തു വരാൻ മറ്റുള്ളവരെ അപേക്ഷിച്ച് കുറച്ചുകൂടി സമയം വേണ്ടിവരും. അത്തരം സന്ദർഭങ്ങളിൽ ക്ഷമയോടെ മാനേജ് ചെയ്യുകയാണ് വേണ്ടത്. ഇമോഷണലി അപ്സെറ്റ് ആകുമ്പോൾ ഇതും കൂടി ചേർന്നതാണ് തൻ്റെ പങ്കാളിയെന്നും അത് മനഃപൂർവ്വമല്ലെന്നും മനസ്സിലാക്കിക്കൊണ്ട് പെരുമാറണം. ഒരു പ്രത്യേക അവസ്ഥയിലാണെന്നും ആ അവസ്ഥയിൽ നിന്ന് മാറി വരാൻ കുറച്ച് സമയം വേണ്ടിവരുമെന്ന് മനസ്സിലാക്കി നിങ്ങൾ ക്ഷമയോടെ ഇരിക്കണം. ഈ അവസ്ഥയെ ഞാൻ കൂടി ഉൾക്കൊള്ളേണ്ടതാണ് എന്ന ബോധ്യമുണ്ടാകണം. തർക്കിക്കും തോറും ദേഷ്യമുണ്ടാകുകയേ ഉള്ളൂ എന്ന ബോധ്യമുണ്ടാകണം. തർക്കങ്ങൾക്ക് വഴിവെക്കാതിരിക്കുന്നതാണ് നല്ലത്. സാഹചര്യം മനസ്സിലാക്കി സൈലൻ്റാകുക. തിരുത്താൻ ശ്രമിക്കരുത്. ഒരു സ്പെഷ്യലിസ്റ്റിനെ കൊണ്ട് തിരുത്തിക്കൊടുക്കുന്നതായിരിക്കും പ്രയോജനപ്രദം. ഇത്തരക്കാരെ ഒരു രോഗിയായിട്ട് ചിത്രീകരിക്കുകയോ സ്വഭാവത്തിൽ വ്യത്യാസം വരുമ്പോൾ സുഖമില്ലാത്തത് കൊണ്ടാണെന്ന് ഇന്നർ മീനിങ്ങിൽ സംസാരിക്കുകയോ ചെയ്യുമ്പോൾ അത് ആ ബന്ധത്തിൽ വിള്ളലുണ്ടാക്കും. ഈ അവസ്ഥ പൂർണ്ണമായും മാറ്റിയെടുക്കാൻ കഴിയുന്ന തെറാപ്പികളുണ്ട്. പങ്കാളിയുടെ സഹകരണമാണ് ആവശ്യം. പറയപ്പെടുന്ന ലക്ഷണങ്ങളെല്ലാം ഒരാളിൽ കണ്ടുകൊള്ളണമെന്നില്ല. ഓരോ വ്യക്തിയിലും വ്യത്യസ്തമായിരിക്കും. വിദഗ്ധർക്ക് ഇത് കണ്ടെത്താനാകും, ചികിത്സിച്ച് ഭേദമാക്കാനുമാകും. ബി പി ഡിക്ക് കാരണമായ ഘടകങ്ങളായി കണക്കാക്കുന്നത് തലച്ചോറിൻ്റെ ഘടനയിലുള്ള വ്യതിയാനം, തലച്ചോറിലെ ചില രാസപദാർത്ഥങ്ങളുടെ അളവിലുള്ള വ്യതിയാനം, ജനിതക ഘടകങ്ങൾ, ചെറുപ്രായത്തിലെ ശാരീരിക മാനസിക ലൈംഗിക പീഡനങ്ങൾ, പരിചരണക്കുറവ്, സാമൂഹിക പശ്ചാത്തലം, പേരൻസിൻ്റെ സെപ്പറേഷൻ തുടങ്ങിയവയാണ്. അതായത് childhood abuse, childhood trauma, genetics, brain changes ഇവയൊക്കെ കാരണങ്ങളാണ്.
അഡോളസൻസിൽ തുടങ്ങി അഡൽട്ട് ലൈഫിൽ നിലനിൽക്കുന്ന ചിന്തകളുടെയും ബിഹേവിയറിൻ്റെയും ഒരു പൊതുവായ രൂപം. ഇതൊരു രോഗമല്ല എന്ന തിരിച്ചറിവുണ്ടാകണം. ഒരു പ്രത്യേക സമയം കഴിഞ്ഞാൽ നോർമലാകുന്ന അവസ്ഥ. എന്നാൽ ഈ അവസ്ഥയെ മെഡിക്കേഷനിലൂടെ ഡയലക്റ്റിക്കൽ ബിഹേവിയറൽ തെറാപ്പിയിലൂടെ മാറ്റം വരുത്തിയെടുക്കാൻ കഴിയുമെന്നത് മനസ്സിലാക്കേണ്ടതാണ്. ഇതൊരു പ്രത്യേക അവസ്ഥയാണെന്നും ഒരു സ്പെഷ്യലിസ്റ്റിന് അവരെ ബോധ്യപ്പെടുത്തി തിരുത്താൻ കഴിയും. അതിലൂടെ സ്വയം മനസ്സിലാക്കി തിരുത്തിയെടുക്കുക. തൻ്റെ പ്രവൃത്തി കാരണം മറ്റുള്ളവർക്കും തനിക്കും പ്രയാസമുണ്ടെന്ന് മനസ്സിലാക്കുമ്പോൾ തിരുത്താൻ തയ്യാറാകും. ഇത്തരത്തിൽ ട്രീറ്റ്മെൻറ്റ് ചെയ്യുമ്പോഴാണ് പ്രയോജനപ്രദമാകുന്നത്. ആത്മാർത്ഥതയും ഉത്തരവാദിത്ത ബോധവും ഉള്ളതുകൊണ്ട് വിവാഹജീവിതം ശരിയായ നിലയിൽ നിലനിർത്താൻ അവർ പരിശ്രമിക്കുന്നവരുമാണ്. B P D ഒരു സ്വഭാവദൂഷ്യമല്ല, സ്വയം കൺട്രോളില്ലാതെ വരുമ്പോൾ സംഭവിച്ചു പോകുന്നതാണ്. പങ്കാളിയുടെ കൂടെ സപ്പോർട്ടുണ്ടെങ്കിൽ ശരിയായ ചികിത്സയിലൂടെ വിവാഹജീവിതം സന്തോഷകരമായി നിലനിർത്താൻ കഴിയും.
മറ്റൊരധ്യായവുമായി വീണ്ടും കാണാം. Thanks for watching.